ഹായ്, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ദഹനം ശരിയായിട്ടില്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് പോയ പോലെയാണ്. അതായത് പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ നടന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് വയറ്റിൽ നിന്നും പോയിട്ടില്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മൂഡ് ഓഫ് ആവുന്നൊരു സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് ഒരുപാട് മെഡിക്കേഷൻസ് എടുത്ത ആളുകളുണ്ടായിരിക്കും, അവർ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കും, ഫൈബേഴ്സ് റിച്ച് ആയിട്ട്, അതായത് നാരുകൾ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അവരുടെ ദഹനം അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ദഹന വ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരുന്നത് എന്ന് നോക്കാം. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കുറേ കാരണങ്ങളുണ്ട്. അതിലാദ്യം തന്നെ പറയുന്നത് നമ്മുടെ വയറ്റിനകത്തുള്ള ആസിഡ് കുറയുന്നതാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഡൈജഷൻ അഥവാ ദഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് വായിൽ വെച്ചിട്ടാണ്. അപ്പോൾ വായിൽ നിന്നും ഉമിനീരുമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം യോജിച്ചിട്ട് അത് അന്നനാളം വഴി ആമാശയത്തിലെത്തുന്നു. ഈ ആമാശയത്തിലാണ് എന്തുള്ളത്? ഡൈജസ്റ്റീവ് എൻസൈം ആയിട്ടുള്ള HCl, hydrochloric acid ഉള്ളത്. ഈ ഒരു ആസിഡിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ഭക്ഷണം ദഹിക്കുന്നത്. അപ്പം പ്രോപ്പറായിട്ട് ഈ ഒരു HCl ഉണ്ടാക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ദഹന സംബന്ധമായിട്ടുള്ള ഗ്യാസ്, അസിഡിറ്റി അല്ലെങ്കിൽ ബ്ലോട്ടിങ്, നെഞ്ചെരിച്ചിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഒന്നാമത്തെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആസിഡ് കുറയുന്ന സമയത്താണ്. രണ്ടാമതായിട്ട് പറയുന്നത് പിത്തരസം കുറയുന്ന സമയത്ത്. അപ്പോൾ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ലിവർ എന്ന് പറയുന്ന ഓർഗനിൽ വെച്ചിട്ടാണ്. ഏറ്റവും വലിയ ഓർഗനാണ്. ഇതിനകത്ത് വെച്ചിട്ടാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നിട്ട് ഇത് സ്റ്റോർ ചെയ്യുന്നത് ലിവറിൻ്റെ തൊട്ട് പുറകിലുള്ള ഗോൾ ബ്ലാഡർ എന്ന് പറഞ്ഞൊരു അവയവത്തിലാണ്. അപ്പം ഈ ലിവർ സംബന്ധമായിട്ട് അസുഖമുള്ള ആളുകളിൽ ചിലപ്പം ഈ ഒരു ബൈൽ പ്രൊഡക്ഷൻ കുറഞ്ഞേക്കാം. അതുപോലെ തന്നെ ഇത് സ്റ്റോർ ചെയ്യുന്ന ഗോൾ ബ്ലാഡർ ഉണ്ട്, പിത്തസഞ്ചി. ഈ പിത്തസഞ്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് സ്റ്റോണോ അങ്ങനെയുള്ള എന്തെങ്കിലും നീർവീക്കങ്ങളോ അപ്പോൾ പിത്തസഞ്ചിക്ക് ഉണ്ടെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് പ്രോപ്പറായിട്ടുള്ള പിത്തരസം ഉണ്ടാവുന്നില്ല. ഈ പിത്തരസം വന്നതിന് ബൈൽ ഡക്റ്റിലൂടെ നമ്മുടെ ചെറുകുടലിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഡൈജഷൻ, കൂടുതലായിട്ടും കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തിൻ്റെ ഡൈജഷൻ നടക്കുന്നത്. അപ്പം പ്രോപ്പറായിട്ടുള്ള പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും നമുക്ക് അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് മെയിനായിട്ടും കണ്ടുവരുന്നത് ഒന്ന് ഫാറ്റി ലിവറുള്ള ആളുകളിലാണ്. അതുപോലെ തന്നെ ലിവർ സംബന്ധമായിട്ടുള്ള സിറോസിസോ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അതാദ്യം നിങ്ങൾ കൺട്രോളാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് ചെറുകുടലിൻ്റെ മൂവ്മെൻറ്റ് കുറയുന്ന സമയത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂവ്മെൻറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിച്ച ഭക്ഷണം ആമാശയത്തിലെത്തി അത് കുടലിലോട്ട് അഥവാ ഗട്ടിലോട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഈ ഒരു മൂവ്മെൻറ്റ് കുറയുന്ന സമയത്ത് ഭക്ഷണത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുന്നില്ല. അപ്പം ഈ ഒരു മൂവ്മെൻറ്റ് കുറയാനുള്ള റീസൺസ് എന്ന് പറയുന്നത്, അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് സെറോട്ടോണിൻ ഹോർമോൺസിൻ്റെ കുറവാണ്. സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺസ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ആമാശയത്തിൽ നിന്നാണ്. ഇതിൻ്റെ ഒരു ഫങ്ഷൻ, അതായത് കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ആണ്. ഇത് ബ്രെയിനിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇത് ഉണ്ടാവുന്നത് നമ്മുടെ ആമാശയത്തിൽ നിന്നാണ്. എന്നിട്ട് ഇത് ചെറുകുടലിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഇതൊരു മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സെറോട്ടോണിൻ്റെ അളവ് കുറഞ്ഞാൽ, അപ്പോൾ സെറോട്ടോണിൻ്റെ അളവ് കുറയാനുള്ളൊരു റീസൺ നമ്മൾ പ്രോപ്പറായിട്ടുള്ള പ്രോബയോട്ടിക്സും കാര്യങ്ങളൊന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താത്തതാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇംപ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം ഈ NSAIDs, non steroidal anti inflammatory ഡ്രഗ്സുകളുണ്ട്, അത് കൂടുതലായിട്ടും കഴിക്കുന്ന ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പം ഈ വാതത്തിൻ്റെ കംപ്ലയിൻസ് ഉള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സൊക്കെ ഒരുപാട് കാലം എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം അവരിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫൈബേഴ്സും എല്ലാവരുടെ ശരീരത്തിലും ദഹിക്കണം എന്നില്ല. സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്. ചില ആളുകൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ എന്നിട്ടും അവർക്ക് ഈ ഒരു ഗ്യാസും ബ്ലോട്ടിങ്ങും ഒക്കെ നല്ല രീതിയിൽ നിൽക്കാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫൈബേഴ്സും എല്ലാവരുടെയും ശരീരത്തിൽ അതിൻ്റെ പ്രോപ്പർ ഡൈജഷൻ നടക്കണമെന്നില്ല. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ എന്തെങ്കിലും ഫൈബേഴ്സ് അല്ലെങ്കിൽ ചെറിയൊരു പഴം കഴിച്ചു കഴിഞ്ഞാൽ ലൂസ് മോഷൻ വരുന്ന ആളുകളുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു മോഷൻ തന്നെ അവർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പം അത് നിങ്ങളുടെ ഗട്ടിൻ്റെ ഇംപ്രോപ്പറായിട്ടുള്ളൊരു അവസ്ഥ കൊണ്ടാണ്. അപ്പം അത് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ കഴിക്കുന്ന സ്വഭാവമുണ്ട്. ഇപ്പം തന്നെ നമുക്കറിയാം ഹോട്ടലുകളൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ തുറന്നിരിക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. നമ്മളെല്ലാവരും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നതും ഹോട്ടൽ ഫുഡിനെ തന്നെയാണ്. അപ്പം കൂടുതലായിട്ടും കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് രണ്ട് ഡിവിഷനാക്കി എടുക്കാം. നല്ല കൊഴുപ്പുണ്ട്, ചീത്ത കൊഴുപ്പുണ്ട്. അപ്പം നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുള്ള ഫുഡുകൾ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടും ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അല്ലെങ്കിൽ നോർമലി നിങ്ങൾ കൂടുതലായിട്ടും ഒരു സോൾട്ട് ക്രേവിങ്സ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസും വ്യായാമവും ഒന്നും തന്നെ ഇല്ലാത്തൊരു ജീവിതം. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷനും കാര്യങ്ങളൊന്നും വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നില്ല. അപ്പം മെയിനായിട്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള റീസൺസ് ഇതൊക്കെ തന്നെയാണ്. അതിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പറയുന്നത് ചീത്ത ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് നമ്മുടെ ഗട്ടിൽ കൂടുന്ന സമയത്ത്, അതായത് പറയുകയാണെങ്കിൽ മെത്തനോജനിക് ബാക്ടീരിയാസ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പല ഇൻഫ്ലമേഷൻസ് അഥവാ നീർക്കെട്ടുകളും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ ഗട്ടിലാണ് കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുവിധം ആളുകൾക്കൊക്കെ മൈഗ്രെയിൻ ഹെഡേക്കും വരുന്നത്. ബാക്ടീരിയാസ്, നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറയുന്നു, അവിടെ കൂടുതലായിട്ടും ചീത്ത ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുന്നു. അതിലൊരു എക്സാമ്പിളാണ് H. Pylori bacteria. അപ്പം ഈ ചെറുകുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കുറയുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിനൊരു റീസൺ ഈ H. Pylori ബാക്ടീരിയയാണ്. അപ്പം അതിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അസിഡിറ്റി വരുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു എൻഡോസ്കോപ്പി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡയറ്റിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരും. പല ഭക്ഷണങ്ങളും H. പൈലോറിക്ക് പറ്റില്ല. അപ്പം ഇതിൻ്റെ ഗ്രോത്ത് കൂട്ടും. നോർമലി ചെറിയൊരു എമൗണ്ടിൽ ഇത് നമ്മുടെ ഗട്ടിലുണ്ടായിരിക്കും, പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതൽ നിക്കലിൻ്റെ എമൗണ്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് കൂടുതലായിട്ട് നടക്കും. അപ്പം നിക്കൽ ഒഴിവാക്കുക. അതായത് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പയറ്, പരിപ്പ് വർഗ്ഗങ്ങളിലൊക്കെ നിക്കൽ, അതുപോലെ തന്നെ റൈസിലൊക്കെ ആണെങ്കിലും നിക്കലിൻ്റെ എമൗണ്ട് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. സാൾട്ട്, ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഇതൊക്കെ ഇതിൻ്റെ ഫെർട്ടിലൈസേഴ്സാണ്. അപ്പം നിങ്ങൾ മാക്സിമം ഡയറ്റൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ കാര്യം, മൈഗ്രെയിൻ കുറച്ച് വെയിറ്റുള്ള വ്യക്തികൾ മൈഗ്രെയിൻ ഹെഡേക്ക് ആയിട്ട് അവർ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ മൈഗ്രെയിൻ കുറയ്ക്കാനും വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ചില ഭക്ഷണങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മൈഗ്രെയിൻ വരുന്ന ആളുകളാണെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ശ്രദ്ധിക്കുക? പുളിയുള്ള ഫ്രൂട്ട്സ് എടുക്കുക, അല്ലെങ്കിൽ വിറ്റാമിൻ സി റിച്ച്. അപ്പോൾ വിറ്റാമിൻ സി റിച്ച് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് പേരയ്ക്കൊക്കെ കൂടുതലായിട്ടും വിറ്റാമിൻ സി റിച്ച് ആയതുകൊണ്ട് അത് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ആ രീതിയിലുള്ള ഒരു ഭക്ഷണങ്ങളും കാര്യങ്ങളും, മെലൺസ് നിങ്ങൾക്ക് എടുക്കാം, വാട്ടർ മെലൺ, മസ്ക് മെലൺ, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ദഹനം ഇംപ്രോപ്പറായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ദഹന വ്യവസ്ഥേനെ തന്നെ നമുക്കുടെ ഏജ് ആണെങ്കിലും എനർജി ലെവലാണെങ്കിലും ആരോഗ്യമാണെങ്കിലും മാനസികാവസ്ഥേനൊക്കെ ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ ചേഞ്ചസ് വരുന്ന സമയത്ത് കുറച്ച് പ്രായമായുള്ള ആളുകളെടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു ഏമ്പക്കായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിനെല്ലാം നമ്മുടെ ദഹനം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണ രീതിയും കൂടി അതിൽ ചേഞ്ചസ് വന്നാൽ ഇത് മാറാൻ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ ഒരു പ്രായമാകുന്ന സമയത്തൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നത് കറക്റ്റ് സമയത്ത് കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പായിട്ട് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ശേഷം നിങ്ങൾക്ക് വെള്ളം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാടെ പോയി കുളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ആ ഡൈജസ്റ്റീവ് ഫയർ അവിടെ കുറയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു HCl എന്ന് പറയുന്നത് അസിഡിക് നേച്ചറാണ്. അപ്പം നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി കുറച്ചും കൂടി കൂളാകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു അസിഡിക് നേച്ചർ കുറയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില ആളുകളുണ്ട് ഒരുപാട് കാലം ഫ്രിഡ്ജിൽ എടുത്തു വെച്ച ഫുഡ് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നത്. അപ്പം അതും ഇങ്ങനെയുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡ് കഴിച്ച പാടെ പോയി കിടന്നുറങ്ങുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫുഡ് ചിലപ്പോൾ തികട്ടി ചില ആളുകൾക്ക് വരാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടന്നുറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആസിഡ് ചിലപ്പം നിങ്ങൾക്കറിയാം, അന്നനാളത്തിനെയും ആമാശയത്തിനെയും കണക്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു വാൾവ് ഉണ്ട്. അപ്പം ഈ വാൾവ് ചിലപ്പം ഓപ്പൺ ആവാൻ, ആ വാൾവ് കുറച്ച് ലൂസാവുകയോ ഓപ്പൺ ആവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഈ ഒരു ആസിഡും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫുഡ് സബ്സ്റ്റൻസും തിരിച്ച് നമ്മുടെ വായിലോട്ടോ തൊണ്ടയിലോട്ടൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ചില ആളുകൾ, ഈ അസിഡിറ്റി ഉള്ള ആളുകൾ പറയുന്നതാണ് തൊണ്ടയിൽ നിന്നൊരു പിടുത്താണ്, എപ്പോഴും തൊണ്ടയിൽ നിന്നൊരു പിടുത്തം, ഒരു കഫമുള്ള പോലെ തോന്നാറുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ഈ ഒരു തൊണ്ടയിലോട്ട് ആസിഡ് വരുന്ന സമയത്ത് നമ്മുടെ ലങ്സിൽ നിന്നും കഫം വരികയാണ് ഇതിനെ പുറത്തോട്ട് തള്ളാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് നമുക്കൊരു പിടുത്തവും അതുപോലെ തന്നെ ഒരു കഫം എപ്പോഴും തൊണ്ടയിൽ കഫം വന്ന് കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നത്. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഡയറ്റിൽ ചേഞ്ചസ് കൊണ്ടുവരിക, എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യുക, നല്ല രീതിയിൽ വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും അത് രാത്രി ഒരു 6 മണിക്ക് മുൻപായിട്ട് നിങ്ങൾ കഴിക്കുക. പിന്നെ രാത്രി ഭക്ഷണം കഴിക്കേണ്ടത് എപ്പോഴും ഉറങ്ങുന്നതിനൊരു 3 മണിക്കൂർ മുമ്പായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്, അവിടെ നമുക്ക് ഇൻസുലിൻ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ റിപ്പയർ ഒക്കെ കുറയ്ക്കാനും ഈ ഒരു ഇൻസുലിൻ കാരണമാവുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് കിടക്കാം. ഇൻ ബിറ്റ്വീൻ നമുക്ക് വെള്ളം കുടിക്കാം, ഒരു പ്രോപ്പർ ഡൈജഷന് നമുക്ക് നന്നായിട്ട് വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ അകത്ത് മെയിനായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മെത്തനോജനിക് ബാക്ടീരിയാസ് ഒക്കെ കൂടുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ഉൾപ്പെടുത്താം. വെളുത്തുള്ളി, ഇഞ്ചി പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ ആര്യവേപ്പ്, നീമൊക്കെ ഈ ഒരു ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങളുടെ ഫുഡിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രോബയോട്ടിക്സ് എന്താണെങ്കിലും നിർബന്ധമാണ്. അപ്പം പ്രോബയോട്ടിക്സിന് നമുക്ക് വെജിറ്റബിൾസ് ഉപ്പിലിട്ട് വെച്ച് കഴിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിനകത്തോട്ട് വിനാഗിരി കാര്യങ്ങളൊന്നും ആഡ് ചെയ്യരുത്. അതിലൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് സോർക്രാറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ക്യാബേജ് ഫാമിലിയിൽ വരുന്ന വെജിറ്റബിൾസ് നമുക്ക് ഉപ്പിലിട്ടിട്ട് കുറച്ച് കാലം വയ്ക്കാം. മെയിനായിട്ടും ക്യാബേജ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്യാബേജ് ഒക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഫുഡിൻ്റെ കൂടെ കുറച്ച് എടുക്കുന്നത് ഈ ഒരു എച്ച് പൈലോറിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കീവായു ശല്യം അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ടും ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് കാലം മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും. ചില ആളുകൾ ഇപ്പോൾ ഒരു അലോപ്പതി മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുൻപായിട്ട് ഗ്യാസിൻ്റെ മെഡിസിൻസ് എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരണമെന്നില്ല, പക്ഷേ നമ്മളെല്ലാവരും അത് കഴിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഇതെല്ലാം തന്നെ ഒരുപാട് കാലം എടുക്കുന്ന സമയത്ത് നമ്മുടെ ഗട്ടിൻ്റെ മ്യൂക്കോസൽ മെംബ്രെയിൻസിലൊക്കെ ചേഞ്ചസ് ആണ് വരുത്തുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. വീട്ടിലൊക്കെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. ജീരകം, പെരുംജീരകം ഇതൊക്കെ നിങ്ങൾ കഴിക്കുക. എച്ച് പൈലോറിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് നന്നാറി, കരിഞ്ജീരകം എന്നൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുജീരകമൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ആദ്യം തന്നെ ഒരു ആൻറ്റാസിഡ് സെലക്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഭക്ഷണമൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു ഇളം ചൂടോടുകൂടി അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് ഒരു ചൂട് വെള്ളം തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസും വളരെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഒരുപാട് കാലമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അസിഡിറ്റീൻ്റെ ബുദ്ധിമുട്ട്, മൈഗ്രെയിൻ ഹെഡേക്ക് അല്ലെങ്കിൽ മലബന്ധം പോലെ ഇഷ്യൂസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡയറ്റിൽ ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളും അറിയാൻ താല്പര്യമുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.